ഇപ്പോൾ റഹ്മത്തുള്ള സഖാഫി എളമരം ചേരുകയാണ്. കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രതിനിധിയാണ് അദ്ദേഹം. ശ്രീ റഹ്മത്തുള്ള സഖാഫി, സ്കൂൾ സമയമാറ്റത്തിൽ ഒരു വിയോജിപ്പ് താങ്കളുടെ സംഘടന മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. എന്താണ് വിയോജിപ്പ്?
വിയോജിപ്പിന്റെ കാരണങ്ങൾ ഒന്ന്, പിന്നെ നമ്മളെ കുട്ടികൾക്ക്, നമ്മളെ കേരളത്തെ ഭൂമിശാസ്ത്രം പരിശോധിച്ചാല് പല പ്രദേശങ്ങളിലുള്ള ആളുകൾക്കും ആ സമയത്ത് അവിടെ ഓടിയെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം തന്നെ വാഹനം, എല്ലാ സ്കൂളുകൾക്കൊന്നും വാഹനങ്ങളില്ല. രണ്ടും മൂന്നും വാഹനങ്ങളിൽ കയറി സ്കൂളിലെത്തുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ അധ്യാപകർക്കും പലർക്കും പ്രയാസമുള്ളവരുണ്ടാവും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ട് തന്നെയാണ് യാത്ര. അതിന്റെ പുറമെ കേരളത്തില് 10-20,000-ത്തോളം മദ്രസകൾ നടക്കുന്നുണ്ടല്ലോ. ആ മദ്രസയിലെ വിദ്യാഭ്യാസത്തിന് അത് തടസ്സമായിട്ട് മാറും. ഇപ്പം തന്നെ കുറഞ്ഞ സമയമാണ് നമ്മളെ കുട്ടികൾക്ക് കിട്ടുന്നത്. 2 ലക്ഷത്തിലേറെ അധ്യാപകന്മാർ ജോലി ചെയ്യണ ഒരു മേഖലയാണുള്ളത്. അപ്പൊ അതും കൂടെ പരിഗണിച്ച് അത് ഒഴിവാക്കി കൊണ്ടുവരാ വേണ്ടത്. ലോകത്ത് പല രാജ്യങ്ങളിലും ഇതിനേക്കാൾ കുറഞ്ഞ സമയം ഉപയോഗിച്ചിട്ട് ഇതിനേക്കാൾ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുന്നു എന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പൊ സമയം അധികം കൂട്ടുക എന്നത് പുതിയ കാലഘട്ടത്തിൽ അശാസ്ത്രീയമാണ് എന്നും തോന്നുകയാണ്. ഇപ്പോ നമ്മളിപ്പോ ഒരു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഒരു 20 മിനിറ്റ് പോലും അവർ പരിപൂർണമായും ഒരു ക്ലാസ് ശ്രദ്ധിച്ചിരിക്കാത്ത ഒരു കാലഘട്ടമാണ് ഇപ്പോ. അപ്പം 5-6 മണിക്കൂർ തുടരെ അവരെ ഇരുത്തുക എന്നത് ഒരു വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി കൂട്ടാനുള്ള ഒരു വഴിയാണെന്നും തോന്നുന്നില്ല. അപ്പം മദ്രസ വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ സ്ഥിരം മദ്രസയിൽ പോകാത്ത ആളുകൾക്ക് പോലും കേരളത്തിന്റെ പല ഭാഗത്തും പഞ്ചായത്തിന്റെ ഏതെങ്കിലും മൂലയിലോ, ഇനി എല്ലാ പഞ്ചായത്തിനും ചിലപ്പം സ്കൂളില്ലാത്ത സ്ഥലങ്ങളും ഉണ്ടാവും, അവർക്കൊക്കെ യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ് എന്നതുകൊണ്ടാണ് അത് പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
സർക്കാരുമായി താങ്കളുടെ സംഘടന സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അവർ ഉന്നയിക്കുന്ന വാദം എന്താണ് ഈ സമയം കൂട്ടുന്നതിനെ കുറിച്ച്?
അവരങ്ങനെ വാദിച്ചിട്ടൊന്നുമില്ല. അവര് പിന്നെ പരിഗണിക്കാമെന്ന രീതിയിലാണല്ലോ പ്രസ്താവന നടത്തിയത്. നമ്മളവർക്ക് കത്തയച്ചതാണ്.
അതല്ല, ഈ സമയക്രമം സമയം കൂട്ടുന്നതിനുള്ള കാരണം എന്താണ് പറഞ്ഞത്?
ഇനി ഇതന്നെ ക്വാളിറ്റി കൂട്ടുക എന്നുള്ളതാണ് അവരെന്ന് പറഞ്ഞിട്ടുള്ളത്. അതൊരു പരസ്യമായിട്ട് പറഞ്ഞ സംഗതിയാണല്ലോ. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് കൂടിയാലോചിച്ചിട്ട് മാറ്റുന്നതിന് തടസ്സമൊന്നും ഉണ്ടാവേണ്ടതില്ല.